ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് പ്രത്യേക ഒരു വെറൈറ്റി ഡിഷാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മണ്ണ് കൊണ്ട് ഒരു ചിക്കൻ, അതായത് ക്ലേ ചിക്കൻ, mud chicken, മണ്ണ് ചിക്കൻ എന്നൊക്കെ പറയും. ഇത് നമ്മുടെ റെസ്റ്റോറൻറ്റുകളൊന്നും കിട്ടത്തില്ല. നമ്മൾ വീട്ടിലൊക്കെ ഒട്ടുമിക്ക പേരും, എല്ലാവരും ഒന്നും ചെയ്യണമെന്നില്ല, ഞങ്ങളൊക്കെ വീട്ടിലെ ഒരു ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ശരിക്കും ഞങ്ങൾ കഴിച്ചൊരു ഡിഷാണ് ഈ mud chicken, മണ്ണ് കൊണ്ടുള്ള ഒരു ചിക്കൻ. അപ്പോൾ നമുക്കിന്ന് ഒരു ചിക്കൻ ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് ഹോം മെയ്ഡ് കുബൂസും മയണൈസും ഉണ്ടാക്കും. നമ്മൾ എങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും കുബൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലേ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. ബാ.
ഉള്ള മണ്ണ് വേണമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ പുട്ട് മണ്ണെന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പുട്ടുമണ്ണ് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ വലിയ കട്ടകളും തരികളും ഒക്കെ ഉണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മളിത് ഒരു കുഴിയുള്ള ഈ കണ്ണാപ്പയ്ക്കകത്തോട്ട് കുറച്ച് മണ്ണിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാം. ഫൈനായിട്ട് നമ്മളിതിങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ക്ലിയർ ആയിട്ട് തരി പോലും ഇല്ല, നല്ല ഫൈനായിട്ടുണ്ട്. ഇനി ആ പുട്ടുമണ്ണിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല ഭംഗിയായിട്ട് പുട്ടുമണ്ണൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. ആ മണ്ണിന് പശ നിർത്തി വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ കണ്ട ഈ ഒരു പരുവം കണ്ട, കയ്യിൽ ഒട്ടുന്ന ഒരു പരുവം വേണം. ഈ ഒരു പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ആ ചിക്കൻ ഒന്ന് അതിനകത്ത് ആ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി അതിനകത്തുള്ള അഴുക്കെല്ലാം എടുത്ത് കളഞ്ഞ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഞങ്ങൾ ഏകദേശം ഒരു 3 ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യാനുസരണം ചിക്കൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് 3 ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഭംഗിയായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അതായത് അതിൻ്റെ മാംസഭാഗമൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണം ഇങ്ങനെ. എന്തിനാണെന്നറിയാമോ? ഈ നമ്മൾ ഈ പുരട്ടുന്ന മസാലയെല്ലാം ഈ മാംസത്തിൻ്റെ ഉള്ളിലേക്ക് ആ എരിവും ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക.
അപ്പോൾ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കാനുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു പ്ലേറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 3 സ്പൂണോളം മുളക് പൊടി ഇടുക. നമ്മുടെ മുളക് പൊടി ആവശ്യാനുസരണം എരി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കാരണം ഞങ്ങൾ 3 ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്ന മസാലയാണ് തയ്യാറാക്കുന്നത്. ഒരു 3.5 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കൊരു 2 സ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചതച്ച് വെച്ച വറ്റൽമുളകാണ് ഇത്. ഞങ്ങൾ ചതച്ച വറ്റൽമുളക് ഒരു 2, 2.5, 3 സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഭയങ്കര എരിയാണിത്, വറ്റൽമുളകായതുകൊണ്ട് നല്ല സ്പൈസി ആയിരിക്കും. അതിലേക്ക് ഒരു 3 സ്പൂണ് വറ്റൽമുളക് പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് നമുക്ക് കുരുമുളക് പൊടിയാണ്. ഈ കുരുമുളക് പൊടി നമുക്ക് ഒരു 3 സ്പൂണ് കുരുമുളക് പൊടി ഇടാം. നല്ല എരിവുള്ള കുരുമുളകാണ്. 3 സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചതാണ്. അത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു 2 സ്പൂണോളം ഇട്ട് കൊടുക്കുക. 2, 2.5, 3 സ്പൂണോളം നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് ഉപ്പാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനകത്തോട്ട് നമുക്ക് ഈ മസാല പുരട്ടി തേച്ച് കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് നമ്മൾ അതിൽ നല്ല ഭംഗിയായിട്ട് തേച്ച് പിടിപ്പിക്കണം. കാരണം എല്ലായിടവും മസാല ചെല്ലണം. അതിനു വേണ്ടിയാണ് വരഞ്ഞു വെച്ചേക്കുന്നത്. ഈ വരഞ്ഞ ഭാഗത്തും ഉൾഭാഗത്തും എല്ലാം നല്ല ഭംഗിയായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. എൻ്റെ കൈ നല്ല ഭംഗിയായിട്ട് പുകയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ kunjikiliയുടെ പപ്പയെ മസാല പുരട്ടാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മസാലയെല്ലാം പുരട്ടി ചിക്കന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ രുചികരമായും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കുബൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്, ഇതിന്റെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുബൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ചൂടായി പോകരുത്. ഇളം ചൂടുള്ള പാല് ഇതുപോലൊരു ചെറിയ കപ്പിലേക്ക് ഒഴിക്കുക.
അതിലേക്ക് നമ്മളൊരു 1.5 സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഒരു 2 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്യുക. ആ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അത് നല്ല ഭംഗിയായിട്ട് ആ പാലിനകത്ത് മിക്സ് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുബൂസ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മൈദയാണ് നമുക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കിലോയോളം മൈദ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നമുക്ക് മാറ്റി വെക്കണം. കാരണം കുബൂസ് പരത്തിയെടുക്കാൻ നമുക്ക് പൊടി ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നിന്ന് കുറച്ച് പൊടിയെടുത്ത് മാറ്റി വെക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഒരു 1/4 സ്പൂണോളം പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കുബൂസിന് ഇച്ചിരി സോഫ്റ്റും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശകലം ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് പുളിച്ച് വന്നിരിക്കുന്ന നമ്മൾ നേരത്തെ ഈസ്റ്റും പാലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളം ഓവറായിട്ട് കൂടി പോകരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മുടെ കയ്യിലൊട്ടുന്ന പരുവത്തിൽ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. കാരണം ഇതൊരുപാട് അങ്ങ് കട്ടിയായി പോകരുത്, ചപ്പാത്തി മാവിൻ്റെ പരുവമല്ല, കുറച്ച് ലൂസായിട്ട് നമുക്ക് ഈ മാവ് ഇരിക്കണം. അല്ലെങ്കിൽ ഇത് സ്വല്പം ഹാർഡായി പോകും. അതുകൊണ്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് ഒരു ലൂസ് പരുവത്തിൽ, കാരണം ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ ഒട്ട് കട്ടിയാവുകയും ചെയ്യരുത്. അപ്പോൾ നമ്മൾ കുഴച്ച് എടുത്തിട്ടുണ്ട്. നമ്മളിത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് വേണ്ടി നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു നനഞ്ഞ ടവലോ തോർത്തോ എന്തെങ്കിലും കൊണ്ടൊന്ന് മൂടി വെക്കണം. ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് എന്ത് വേണമെന്നറിയാമോ? നല്ല അടിപൊളിയായിട്ട് നല്ല വാഴയില വേണം. വാഴയില നമുക്കത് വാട്ടിയെടുക്കണം. അപ്പോൾ 3 വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു വാഴയിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും സവാളയും കൂടെ തിരികെ വെച്ചതിന് ശേഷം അതിൻ്റെ കാലുകൾ തമ്മിൽ കൂട്ടി കെട്ടണം. വാഴയിലയിൽ നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ ഫോയിൽ പേപ്പർ വെച്ചാണിത് പൊതിയുന്നത്. ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇതിൽ മടക്കിയെടുക്കുക. നല്ല എയർ ടൈറ്റായിട്ട് വേണം ഫോയിൽ പേപ്പർ ഉപയോഗിക്കാൻ. നല്ല ഒരു ശകലം പോലും എയർ പോകരുത്. നല്ല ഭംഗിയായിട്ട് സൈഡെല്ലാം വൃത്തിയായിട്ട് ഫോയിൽ പേപ്പർ ഒട്ടിച്ച് വെച്ച് വേണം ഇത് മടക്കിയെടുക്കാൻ.
അപ്പോൾ 3 ചിക്കനും നല്ല ഭംഗിയായിട്ട് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് നമ്മൾ ഫോയിൽ പേപ്പർ കൊണ്ട് മടക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ചുട്ടെടുക്കാൻ ആവശ്യമായിട്ട് നമുക്ക് ചെറിയൊരു കുഴി വേണം. ഒരുപാട് വലിയ കുഴി ആവണ്ട, നമ്മൾ ഒരു ചെറിയ സ്പേസ് ആയിട്ടൊരു കുഴി എടുക്കണം. 3 ചിക്കനും ഒന്ന് കിടന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് സ്പേസ് മാത്രം. അതുകൊണ്ട് ഇത്രയും വലിപ്പത്തിൽ ഒരു കുഴി എടുക്കുക. ഇനി ഈ ഫോയിൽ പേപ്പറിൻ്റെ മുകളിലേക്ക് നേരത്തെ പുട്ടുമണ്ണ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മണ്ണ് കുഴച്ച് മണ്ണും വെള്ളവും എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് തളിച്ചതിന് ശേഷം ഫോയിൽ പേപ്പറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ചെളി നല്ല ഭംഗിയായിട്ട് കട്ടിക്ക് വേണം തേച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ 3 ചിക്കനും നല്ല ഭംഗിയായിട്ട് ചെളി തേച്ച് കുഴച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്നാണ്ട് നമ്മൾ ഇതെല്ലാം എടുത്തു വെച്ചിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ സൈഡിലെല്ലാം ചിരട്ടയൊക്കെ നന്നായിട്ട് വെച്ച് കുറച്ച് വിറകും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ച് നന്നായിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മളിതിന് തീയിടും.
അപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ മാവ് നല്ല ഭംഗിയായിട്ട് പുളിച്ച് നല്ല അതിൻ്റെ ഇരട്ടിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് വീണ്ടും ഒന്നും കൂടെ നല്ല ഭംഗിയായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കുക. ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് തിരികെ നമ്മൾ കുഞ്ഞു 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 ബോൾസാക്കി എടുക്കുക. ഒരു മീഡിയം ലെവല് കുബൂസാണ് നമുക്ക് വേണ്ടത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന കുബൂസിൻ്റെ അതേ ആകൃതി വേണമെങ്കിൽ ഈ ഒരു വലിപ്പം വേണം നമുക്ക് ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ദാ ഇത്രയും വലിപ്പത്തിൽ വേണം നമ്മൾ ബോൾസാക്കി എടുക്കാൻ. അത്യാവശ്യം ഈ ഒരു വലിപ്പത്തിൽ കുറേ ബോൾസാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി വീണ്ടും നനഞ്ഞ ടവലോ തോർത്തോ ഇതൊന്ന് മൂടി വെക്കുക. ഒരു 20 മിനിറ്റും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് മാവെല്ലാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, മാറ്റി വെച്ചിരുന്ന പൊടി ഒരു ചപ്പാത്തി പലകയിലേക്ക് വിതറിയിട്ട് നമ്മൾ ബോൾസ് ഓരോന്നാക്കി നല്ല ഭംഗിയായിട്ട് പരത്തിയെടുക്കുക. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം തിരിച്ചൊന്നിട്ടുക. പൊടി നല്ല ഭംഗിയായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നല്ല ഭംഗിയായിട്ട് പരത്തിയെടുക്കുക. ഇത് നമ്മുടെ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അത്ര കട്ടി കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല. കുബൂസിന് ചെറിയൊരു കട്ടി വേണം. അപ്പം നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിക്കുക. പാൻ അടപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു കുബൂസ് ഞാൻ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബബിൾസുകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവൂ.
ഒത്തിരി ഹൈ ഫ്ലെയിമിൽ തീ ഇടരുത്. ഇപ്പോൾ നമുക്ക് ഒന്ന് ഹൈ ഫ്ലെയിമിലിടാം. അതൊന്ന് പൊന്തി വന്നതിന് ശേഷം മാത്രമേ ലോ ഫ്ലെയിമിലിടാവൂ, കാരണം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല ബബിൾസായി നല്ല ഭംഗിയായിട്ട് ഉൽക്ക പോലെ നല്ല ഭംഗിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ല നമ്മുടെ ഭംഗിയായിട്ട് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമുക്ക് ഈ കുബൂസ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കുബൂസ് എല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ തീ വെളിയിൽ കിടക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് പോയി നോക്കാം. ഏകദേശം വിറകുകളെല്ലാം കത്തിക്കഴിഞ്ഞ് നല്ല കനലായിട്ടുണ്ട്. ഈ കനൽ വേണം ശരിക്കും ചിരട്ടയുടെയും ഈ വിറകിൻ്റെയൊക്കെ കനൽ വേണം ഇത് വേവാൻ. ഈ ചെളി നല്ല ഭംഗിയായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മയണൈസാണ് വേണ്ടത്. നല്ല ഹോം മെയ്ഡ് മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിലേക്ക് ഒരു 10 മുട്ടയുടെ വെള്ളക്കരു എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10-12 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഉപ്പും നല്ല ഭംഗിയായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിടുക, പിന്നെ കുറച്ച് പഞ്ചസാര ചേർക്കുക, പിന്നെ അതിലേക്കൊരു നാരങ്ങാ നീര് കുറച്ച് ചേർക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടുന്നത് നല്ല സൺഫ്ലവർ ഓയിലാണ് വേണ്ടുന്നത്. സൺഫ്ലവർ ഓയിൽ ഇട്ടതിന് ശേഷം നല്ല ഭംഗിയായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ ഹോം മെയ്ഡ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലേറ്റായി, വെട്ടമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭംഗിയായിട്ട് തീയൊക്കെ കെടാറായിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കനലുകൾ ഇങ്ങനെ കിടക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ചൂടുണ്ട്. അടുത്തൊന്നും പോയി നിൽക്കുമ്പോൾ അത്രയ്ക്ക് ചൂടാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ ചിക്കൻ നമുക്ക് ഒന്ന് മറിച്ചിട്ട് നോക്കാം. ഒരു ഭാഗം കണ്ടോ, അതിൻ്റെ നല്ല തീ കാരണം അതിൻ്റെ ചെളിയെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ കനലിൽ കിടന്നൊന്ന് വേകട്ടെ.
അപ്പോൾ തീക്കകത്ത് നമ്മൾ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലെ ചെളിയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കാം. നമുക്കത് ഫോയിൽ പേപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫോയിൽ പേപ്പർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഴയിലയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇതൊരു പ്രത്യേക മണം വരും എങ്കിൽ അന്നേരമേ സെറ്റ് ആവത്തുള്ളൂ. ഒരു പ്രത്യേക ഒരു മണം, ആ മണം വരുമ്പോഴേ നമ്മൾ എടുക്കാവൂ തീയിൽ നിന്നും. അപ്പോൾ എല്ലാം സെറ്റായി. അപ്പോൾ നമ്മൾ ഫോയിൽ പേപ്പർ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. വാഴയില ഇങ്ങനെ ആ ഒരു വെന്ത മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പയ്യെ നമുക്ക് വാഴയിലയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇവിടെ mud chicken റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ അങ്ങോട്ട് കഴിച്ചാലോ?
അപ്പോൾ ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിച്ച് നോക്കട്ടെ. കുബൂസ് ഉണ്ട്, മയണൈസ് ഉണ്ട്, ഇത് ഉള്ളിയും തക്കാളി എല്ലാം വെന്ത് നല്ല സെറ്റായിട്ട് ഇങ്ങോട്ട് ഞങ്ങൾ കഴിച്ചോട്ടെ. അല്പം ചിക്കൻ ഇങ്ങോട്ട് എടുത്ത് മയണൈസ് ഇങ്ങനെ മുക്കി.
ചിക്കൻ എടുക്കുക. സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ.
അപ്പോൾ ബാക്കിയും കൂടെ കഴിക്കട്ടെ ഞങ്ങള്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, tata, bye bye.